ആ നമുക്കേ ഒരു പ്രത്യേക അറിയിപ്പിന് വേണ്ടിയാണത്. നമ്മൾ വ്യാഴാഴ്ച ഷൂട്ടിങ് വെച്ചിരുന്നു. അപ്പോൾ ആ ഷൂട്ടിങ് ഒന്ന് മാറ്റേണ്ടി വരും എന്നാണ് തോന്നുന്നത്. കാരണം ഈ ടൂറ് ആയിട്ട് ബന്ധപ്പെട്ടാണ് ഒന്ന് മാറ്റേണ്ടി വരിക. കാരണം വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഒരു അസൗകര്യങ്ങളുണ്ട് വരാൻ. അപ്പോൾ അത് മാത്രമല്ല, വേറൊരു പുതിയൊരു സംഗതി വന്ന് പെട്ടിട്ടുണ്ട്. ഒരു പെണ്ണുണ്ട്, ഒരു മുസ്ലിം പെൺകുട്ടി. പെൺകുട്ടിയാണോ ഒത്തിരി മുതിർന്നതാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. ഈ പെണ്ണ് ഈ ഇതിന് ഷൂട്ടിങ്ങിൽ പങ്കെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വിശ്വാസിയാണ്. അത് ഹി ഹിജാബ് ധരിച്ച്, അതായത് തലയിൽ തട്ടം റോൾ ചെയ്തിട്ടേ പങ്കെടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആള് വിശ്വാസിയാണ്. എനിക്ക് മൂവായിരം രൂപയും പ്ലസ് ട്രാൻസ്പോർട്ടേഷൻ, അതായത് അത് വന്ന് അത് കോഴിക്കോട് ജില്ല എണ്ണം അത് വലിയ തുക വരില്ല ട്രാൻസ്പോർട്ടേഷന്. ആ മൂവായിരം രൂപ വേണം, പ്ലസ് അവിടുത്തെ ചിലവും വേണം അന്നത്തെ, ഇപ്പം ചോറും ചായയൊക്കെ ഉണ്ടെങ്കിൽ അത് എന്ന് പറയുന്നുണ്ട്. ആൾ ഭയങ്കര സ്മാർട്ടാണ്, ഇതുപോലുള്ള വിഷയങ്ങൾ അവതരിപ്പിക്കുക. അപ്പോൾ ഇത് മുമ്പ് ക്യാമറ എക്സ്പീരിയൻസ് ഉണ്ട്, ഇതൊക്കെയുണ്ട്. അപ്പോൾ മധു നമ്പർ തന്നിട്ട് ഞാൻ വിളിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്ന സംഗതി അതെങ്ങനെ അത് നടത്താവുന്നൊരു കേസാണെന്ന് എനിക്ക് തോന്നൽ. അപ്പം ഞാൻ അതിനോട് ചോദിച്ച്, റിസ്ക് അല്ലേ, മറ്റതല്ലേ, മറിച്ചതല്ലേ, നിങ്ങൾ വിശ്വാസിയല്ലേ, അപ്പം ഇങ്ങനെ ഒരു വിമർശന പരിപാടിയിൽ പങ്കെടുക്കുക, അതെൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ ചെയ്യും എന്നാണ് പറയണത്. പക്ഷേ ഇത് ഹിജാബ് ഇടും. അപ്പം ഹിജാബ് എന്ത് മണ്ണാൻ കെട്ടിട്ടാലും നമുക്ക് വിഷയമൊന്നുമല്ല. അതിന് നമുക്ക് ഇത്തിരി കൂടെ അവർക്ക് എരി കൂടാന്നല്ല അതാണ്. അപ്പം അതൊന്നും ഒരു വിഷയമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എനിക്കതൊരു ത്രില്ലിംഗ് ആയിട്ട് തോന്നുന്നുണ്ട് ഏതായാലും. അപ്പം നിങ്ങളുടെയും കൂടെ അഭിപ്രായം പറയണം. ഞാൻ എൻ്റെ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുത്താൽ പോരല്ലോ. അപ്പം ഇനിയൊരു ഏഴ് സ്ക്രിപ്റ്റ് ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്ത് ഉൾപ്പെടെ ഏഴ് സ്ക്രിപ്റ്റ് നമ്മുടെ ബാലൻസ് ഉണ്ട് ഇനി ചെയ്യാൻ. അതായത് അന്ന് നമ്മൾ ഏഴെണ്ണം ചെയ്ത് ഇപ്പോൾ പതിനാലെണ്ണം ആയപ്പോൾ ഏഴെണ്ണം ബാക്കിയുണ്ട്. അപ്പം ഈ ഏഴെണ്ണം ഇനി അടുത്ത ഷൂട്ടിങ്ങിൽ.